നമസ്കാരം. മകന്റെ ഓർമ്മകൾക്ക് ജീവൻ പകരുവാൻ മകൻ പഠിച്ച സ്കൂളിലെത്തി പിതാവ് വൃക്ഷത്തൈകൾ നട്ടു. കൊല്ലം ആയൂർ ജവഹർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയായിരുന്ന മുഹമ്മദ് നിഹാലിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് പിതാവും കുടുംബവും സ്കൂളിലെത്തിയത്. എൻ എസ് എസ് വോളണ്ടിയർ കൂടിയായിരുന്ന മകന്റെ ഓർമ്മയ്ക്കായി സ്കൂളിലെ എൻ എസ് എസിന്റെ നേതൃത്വത്തിലാണ് വൃക്ഷത്തൈകൾ നട്ടത്. കൂട്ടുകാരുമൊത്ത് അർക്കന്നൂരിലുള്ള സഹപാഠിയുടെ വീട്ടിൽ പോയ ശേഷം ആറ്റിന്റെ തീരത്ത് നിൽക്കവേ അവിചാരിതമായി കാൽ വഴുതി ആറ്റിലേക്ക് വീണ നിഹാൽ മരണപ്പെടുകയായിരുന്നു. മകന്റെ ഓർമ്മയ്ക്കായി പിതാവ് തന്റെ മകൻ പഠിച്ച സ്കൂളിൽ വൃക്ഷത്തൈകൾ നട്ടു. ആയൂർ ജവഹർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്ന നിഹാലിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് പിതാവ് അസ്ഹർ എൻ എസ് എസ് വോളണ്ടിയർ കൂടിയായ മകന്റെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി സ്കൂളിലെത്തി എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ വൃക്ഷത്തൈകൾ നട്ടത്.
എൻ്റെ മകൻ മുഹമ്മദ് നിഹാൽ ഈ സ്കൂളിലെ പ്ലസ് വണ്ണിൽ കഴിഞ്ഞ വർഷം ജോയിൻ ചെയ്തു. അവൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ മെയ് മാസം ഇരുപത്തിയൊന്നാം തീയതി അർക്കന്നൂർ ഭാഗത്ത്, ആറ്റിൽ ആ ഭാഗത്ത് കാൽവഴുതി വീണു മരണപ്പെട്ടു പോയി. അവനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്കൂളായിരുന്നു ഇത്. ഈ സ്കൂളിലെ അധ്യാപകരുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ വിദ്യാർത്ഥികളുടെയും സ്നേഹവും സഹകരണവും സൗഹൃദവും ഒക്കെ അവന് ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു. ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരിക്കലും നികത്താനാവാത്തൊരു ബന്ധം ഈ സ്കൂളുമായിട്ടുള്ളതുകൊണ്ട് അവൻ്റെ ഓർമ്മകൾ എന്നെന്നും ഈ നാട്ടിലും ഈ പ്രദേശത്തും ഈ സ്കൂളിലും തണലായി നിൽക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് എൻ എസ് എസിൻ്റെ സഹകരണത്തോടു കൂടിയിട്ട് ഇവിടെ കുറച്ച് വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കുന്നത്. അവൻ എൻ എസ് എസിൽ സജീവമായിട്ട് പ്രവർത്തിച്ചിരുന്നു. ഉള്ളു നിറഞ്ഞ ആത്മാർത്ഥമായ സൗഹൃദമായിരുന്നു അവനുണ്ടായിരുന്നു. എല്ലാവരുടെയും വീട്ടിൽ പോവുകയും കാണുകയും സഹകരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ബിനിത എന്ന മകളുടെ വീട്ടിൽ അവൻ പോയത്. ബിനിതയുടെ അച്ഛനൊന്ന് അടുത്തോട്ടൊന്ന് വരാമോ? അടുത്തോട്ടൊന്ന് വരണ്ട, അടുത്തോട്ട് വരണം. കാരണം ഞങ്ങളുടെ വീട്ടിൽ ഭക്ഷണമൊക്കെ രാവിലെ കഴിച്ചിട്ട് പോവുകയും അന്ന് ഉച്ചയ്ക്ക് അവിടെ പോയപ്പോൾ ഈ ബിനിതയുടെ വീട്ടിൽ നിന്ന് അവരുണ്ടാക്കിയ പൈനാപ്പിളാണ് അവൻ അവൻ അവസാനമായി കഴിച്ചത്. ദൈവം അവൻ അവിടുന്നാണ് അത് വിധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ എൻ്റെ സഹോദരൻ തന്നെയാണ് ബിനിതയുടെ ഈ അച്ഛൻ.
കഴിഞ്ഞ രണ്ടു മാസങ്ങൾക്ക് മുൻപാണ് നിഹാൽ മരണപ്പെടുന്നത്. അർക്കന്നൂരിലുള്ള സഹപാഠിയുടെ വീട്ടിൽ കൂട്ടുകാരുമായി എത്തിയ ശേഷം സുഹൃത്തുക്കളുമൊത്ത് ആറ്റിന്റെ തീരത്ത് നിൽക്കുമ്പോഴാണ് അവിചാരിതമായി കാൽവഴുതി വെള്ളത്തിലേക്ക് വീണ് മരണപ്പെട്ടത്. ആയൂർ ജവഹർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിയായിരുന്ന മുഹമ്മദ് നിഹാലിന്റെ മാതാപിതാക്കളും ബന്ധുക്കളും ഹയർ സെക്കൻഡറി സ്കൂളിലെത്തി മകന്റെ ഓർമ്മയ്ക്കായി അഞ്ച് വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കുകയായിരുന്നു.
ഈ സ്കൂളിന് വളരെ പ്രിയങ്കരനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു നിഹാൽ. അപ്പം നിഹാലിൻ്റെ വേർപാട് വളരെയധികം വിഷമം ഈ ഇവിടെ സ്കൂളിൽ വന്നതിന് ശേഷമാണ് എനിക്ക് കൂടുതലായിട്ട്, കാരണം പത്രത്തിൽ വായിച്ച ഒരു അറിവേ ഉള്ളായിരുന്നു, എനിക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്തത്.
അപ്പം സാറ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ, ഇങ്ങനെ വൃക്ഷത്തൈ നട്ട് ആ വൃക്ഷത്തൈയുടെ ഫലം മറ്റ് പക്ഷികളും ഒക്കെ ഭക്ഷിക്കുമ്പോൾ അവൻ നിഹാലിൻ്റെ മനസ്സിന് അല്ലെങ്കിൽ ആത്മാവിന് സംതൃപ്തി കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ വളരെ സത്യത്തിൽ സന്തോഷമാണ് എനിക്കുണ്ടായത് സാർ.
നമ്മുടെ സ്കൂളിൽ നിന്നും പ്ലസ് ടുവിന് പഠിക്കുന്ന പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥിയായ നിഹാലിൻ്റെ അകാല മരണത്തിൽ ഏറെ ദുഃഖം കൂടി രേഖപ്പെടുത്തുന്നു.
സൗണ്ട് സൗണ്ട് കൂട്ടി പറഞ്ഞു.
അതോടൊപ്പം തന്നെ എൻ എസ് എസിലുണ്ടായ എൻ എസ് എസ് വോളണ്ടിയറായിരുന്നു, മിടുക്കനായ വിദ്യാർത്ഥിയായിരുന്നു. അപ്പോൾ ആ കുട്ടിയുടെ ഓർമ്മയ്ക്കായിട്ട് എൻ എസ് എസുമായി ബന്ധപ്പെട്ട് വൃക്ഷത്തൈകൾ നടാൻ നടുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ എല്ലാ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ എല്ലാവരും പങ്കെടുത്തുകൊണ്ട് ഇത് ഇത് ഭംഗിയായി നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നു.
School P T A, N S S volunteers, അധ്യാപകർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
മകൻ നിഹാലിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഈ വൃക്ഷത്തൈകൾ ഇവിടെ നടുന്നതിൽ പി ടി എയുടെ ഏറ്റവും നല്ലൊരു പിന്തുണയും കാര്യമായിട്ടുണ്ട്. എല്ലാ കുട്ടികളും അതിൽ പരിപാലിക്കുകയും അവൻ്റെ ഓർമ്മ ഭൂമിയുള്ളിടത്തോളം കാലം, ഈ സ്കൂളുള്ളിടത്തോളം കാലം ഇവിടെ ഉണ്ടാവാനും അതിൽ പല വൃക്ഷങ്ങളും കുട്ടികളും എല്ലാവരും എടുക്കുവാനും വേണ്ടി കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
നിഹാലിനെ സംബന്ധിച്ചിടത്തോളം അധ്യാപകർക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും വളരെയധികം പ്രിയങ്കരനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു. ഒരുപാട് ഓർമ്മകൾ, എല്ലാവരോടുമുള്ള നല്ല പെരുമാറ്റം, നല്ല സംസാരം, ഇതെല്ലാം കൊണ്ട് തന്നെ അധ്യാപകർക്കെല്ലാം ഒരുപക്ഷെ ഹ്യൂമാനിറ്റീസ് ക്ലാസ്സിൽ ആയാൽ പോലും, നമ്മളൊക്കെ നേരിട്ട് പഠിപ്പിക്കുന്ന കുട്ടിയല്ല എങ്കിൽ പോലും അത്രയ്ക്ക് നല്ല ഒരു പെരുമാറ്റവും സൗഹൃദവുമായിരുന്നു നിഹാലുമായിട്ട്, പ്രിയപ്പെട്ട നിഹാലുമായിട്ടുണ്ടായിരുന്നത്. വേർപാട് വളരെ വലിയ നഷ്ടമാണ്. ആ ആ ഓർമ്മയ്ക്കായി, നമ്മുടെ പ്രിയപ്പെട്ട നിഹാലിൻ്റെ ഓർമ്മയ്ക്കായി ഈ വൃക്ഷത്തൈകൾ ഇവിടെ ഇന്ന് വച്ചു പിടിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിലെ ക്ലാസ് മുറികളുടെ സ്വിച്ച് ബോർഡുകൾ തകർപ്പ് തകർക്കപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന് പകരമായിട്ട് സാറിൻ്റെ അഭ്യർത്ഥന മാനിച്ച് ആ സ്വിച്ച് ബോർഡുകളെല്ലാം നിഹാലിൻ്റെ ഓർമ്മയ്ക്കായി തന്നെ സാമ്പത്തികം സാറ് മുടക്കിക്കൊണ്ട് ആ സ്വിച്ച് ബോർഡുകളെല്ലാം പുതിയതായി അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓർക്കേണ്ടത്, ആ സ്വിച്ച് ബോർഡുകൾ ഒരു കാരണവശാലും ഇനി നശിക്കരുത്. ആ നിഹാലിൻ്റെ മുഖമാണ് നിങ്ങൾക്ക് അതിൽ കാണാൻ കഴിയുക. ആ സ്കൂളിൻ്റെ ആ ബോർഡുകളിലും ആ ക്ലാസ് മുറികളിലും എല്ലാം തന്നെ ആ ഒരു മുഖം പതിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനെ സംരക്ഷിച്ച് ഈ സ്കൂളിൻ്റെ ഫിസിക്കൽ സാഹചര്യങ്ങൾ അടുത്ത തലമുറയ്ക്ക് കൂടെ കിട്ടുന്ന രീതിയിലുള്ള സംരക്ഷണം നിങ്ങൾ ഉറപ്പുവരുത്തണം.
നിഹാലെ പറ്റി ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് ഞാൻ പ്ലസ് വണ്ണിൽ വന്നിട്ട് ബോയ്സായിട്ട് ആദ്യം പരിചയം അവനോടാണ്. അപ്പം എനിക്ക് ഒരു വർഷം കൊണ്ട് അവനെ അറിയത്തുള്ളെങ്കിലും ഞങ്ങൾ തമ്മിലൊരു ബോണ്ട്, അഞ്ച് അവൻ്റെ ക്യാരക്ടറായാലും അവനെ പോലെ ഞാൻ കണ്ടിട്ടില്ല. അത്രയ്ക്ക് നല്ല സ്വഭാവമുള്ളൊരു വ്യക്തിയായിരുന്നു അവൻ. പഠിക്കാനായാലും ബാക്കി കാര്യങ്ങളിലായാലും ഒരു സഹോദരൻ തന്നെയായിരുന്നു എനിക്ക്. അവനിപ്പോൾ ഫിസിക്കലി നമ്മുടെ കൂടെ ഇല്ലെങ്കിലും സ്പിരിച്വലി അവൻ നമ്മുടെ കൂടെ തന്നെ കാണും.
മുഹമ്മദ് നിഹാലിന്റെ പിതാവ് അസ്ഹർ, മാതാവ് സുൽഫത്ത്, സഹോദരങ്ങളായ നൗറിൻ, നൂഹ, P T A president K Manoj Kumar, principal G Ambili, S M C അംഗം B Murali, staff secretary K Santhosh Kumar, N S S coordinator Sreekumar, Baburajan Pillai, Rajitha തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.